മത്തായി ചാക്കോ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മുക്കം ഫെസ്റ്റ് ഫെബ്രുവരി ആറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വ്യാവസായിക കാർഷിക പ്രദർശനങ്ങളോടൊപ്പം വൈവിധ്യമാർന്ന കലാപരിപാടികളും വിപണനമേളകളും ഫുഡ് ഫെസ്റ്റും അമ്യൂസ്മെന്റ് പാർക്കും ഇത്തവണ കാണികൾക്ക് വിനോദവും വിജ്ഞാനവും പകരുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലയോരത്തിന്റെ മഹോത്സവമായ മുക്കം ഫെസ്റ്റ് ഫെബ്രുവരി ആറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. മത്തായി ചാക്കോ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിന് വൈകുന്നേരം നാല് മണിക്ക് മുക്കം പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയോടെ തുടക്കമാവും. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക നായകന്മാർ, കുടുംബശ്രീ പ്രവർത്തകർ, സ്കൂൾ വിദ്യാർത്ഥികൾ, സന്നദ്ധ സംഘടനകൾ, നാട്ടുകാർ എന്നിവർ അഗസ്ത്യൻമുഴി ഫെസ്റ്റ് നഗരിയിൽ സമാപിക്കുന്ന ഘോഷയാത്രയിൽ അണിനിരക്കും.
നമ്മളെ മത്തായി ചാക്കോ പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിലാണ് ഫെബ്രുവരി ആറ് മുതൽ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ മുക്കം ഫെസ്റ്റിൻ്റെ, മലയോരത്തിൻ്റെ ജനങ്ങളുടെ ഉത്സവമായ മുക്കം ഫെസ്റ്റ് ആരംഭിക്കുന്നത്. മുക്കത്തിൻ്റെ ഉത്സവം എന്ന നിലയ്ക്ക് നമ്മൾ ആറാം തീയതി മുക്കത്ത് നിന്നും ഘോഷയാത്ര തീരുമാനിച്ചിട്ടുണ്ട്. ഘോഷയാത്ര നാല് മണിക്ക് മുക്കം അരീക്കോട് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ അഗസ്ത്യൻമുഴി നമ്മുടെ ഫെസ്റ്റിൻ്റെ കേന്ദ്രത്തിൽ ഗ്രൗണ്ടിലേക്ക് എത്തും. നമ്മുടെ വിദ്യാലയങ്ങൾ, അതുപോലെ മറ്റുള്ള സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെല്ലാം തന്നെ പങ്കെടുത്തുകൊണ്ടുള്ള വിവിധ ഫ്ലോട്ടുകളെല്ലാം തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഘോഷയാത്ര തയ്യാറാക്കി.
കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വേറിട്ട നിരവധി കാഴ്ചകളാണ് ഫെസ്റ്റിൽ ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. അക്വാ ടണൽ, റോബോട്ടിക് ഷോ, കാർഷിക വ്യാവസായിക ശാസ്ത്ര പ്രദർശനം, വിവിധ സർക്കാർ സ്റ്റാളുകൾ, ഫുഡ് ഫെസ്റ്റ്, അമ്യൂസ്മെന്റ് പാർക്ക് തുടങ്ങി വിപുലമായ സജ്ജീകരണങ്ങളാണ് മുക്കം അഗസ്ത്യൻമുഴി ഫെസ്റ്റ് നഗരിയിൽ ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. ഗൗരി ലക്ഷ്മി, സമീർ ബിൻസി, ഹനാൻ ഷാ, അതുൽ നറുകര, സലീം ഫാമിലി, സ്റ്റോറി ടെല്ലർ എന്നീ കലാകാരന്മാരും ബാൻഡുകളും ബാവുൽ സംഗീതജ്ഞ ശാന്തിപ്രിയ, നിർമ്മൽ പാലാഴി നേതൃത്വം നൽകുന്ന വി ഫോർ you കാലിക്കറ്റിൻ്റെ കോമഡി ഷോ, നാടകങ്ങൾ തുടങ്ങി പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന കലാപരിപാടികൾ ഫെസ്റ്റിന് മാറ്റുകൂട്ടുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പ്രാവശ്യം എക്സിബിഷനെ തന്നെ നമ്മൾ വലിയ മാറ്റമാണ് കൊണ്ടുവന്നത്. കോഴിക്കോടൊക്കെ നഗരങ്ങളിൽ മാത്രം നടക്കുന്ന ടണൽ അക്വാ ഫെസ്റ്റാണ് ഇപ്രാവശ്യത്തെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സാധാരണ പക്ഷികളൊക്കെ കൂട്ടിലാണെങ്കിൽ ഇപ്രാവശ്യം പറക്കുന്ന പക്ഷികളുടെ ഒരു എക്സിബിഷനാണ്. ആ ഹോള് മൊത്തം ഇതാക്കിയിട്ട് കൂട്ടിലിടാത്ത പക്ഷികളുടെ ഒരു പ്രദർശനം നടത്താനാണ് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ റോബോട്ടിക്കിൻ്റെ എറണാകുളത്തു നിന്നുള്ള യൂണിക് വേൾഡ് എന്ന് പറയുന്ന ടീം കൊണ്ടുവരുന്ന റോബോട്ടുകളുടെ ഒരു പ്രദർശനം ആദ്യത്തെ ഏഴ് ദിവസം, അത് വലിയ പൈസ കൊടുത്ത് കൊണ്ടുവരുന്നതിനോട് ആദ്യത്തെ ഏഴ് ദിവസമുള്ളൂ. ആ ഏഴ് ദിവസം അവരുടെ റോബോട്ടിക് ഷോ ഉണ്ടാവും. അതിൽ ത്രീ ഡി പ്രിൻറ്റിങ് വരെയുള്ള അത്യന്താധുനിക സംവിധാനങ്ങൾ ഒരുക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതാണ് എക്സിബിഷൻ്റെ കാര്യത്തിൽ. പിന്നെ സാധാരണ കൊമേഴ്സ്യൽ സ്റ്റാളുകൾ ഇഷ്ടം പോലെയുണ്ട്.
സംഘാടക സമിതി അംഗങ്ങളായ P T Babu, Rajeev master, P Chandrababu തുടങ്ങിയവർ മുക്കത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Mukkam.